എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ കൂടെ കൂടെയായി കമൻ്റ് അയച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമസ്റ്റർ എക്സാം റിസൾട്ടും അതുപോലെ തന്നെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ടും എന്നാണ് പ്രസിദ്ധീകരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ വരുന്ന ഏറ്റവും ഒരു പുതിയ ഒരു അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. കേരളത്തിലെ പ്രധാന നാല് യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് Kannur University. അതിൻ്റെ തേർഡ് സെമസ്റ്റർ എക്സാം റിസൾട്ടും അതുപോലെ തന്നെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ടും എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതായ ഒരു സംശയമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള നിലവിൽ ഇപ്പോൾ കുറേ ദിവസങ്ങളെ ആ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിലൊന്നും വീഡിയോ ചെയ്യുന്നില്ല. കൂടുതലായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിനെ മുൻനിർത്തിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയമാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിൻ്റെയും അതുപോലെ തന്നെ തേർഡ് സെമസ്റ്റർ എക്സാമിൻ്റെയും കാര്യം. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നതിൽ തേർഡ് സെമസ്റ്ററിൻ്റെ എക്സാം റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ വിദ്യാർത്ഥികളോട് നമുക്ക് പ്രത്യേകിച്ച് അറിയിപ്പുകൾ ഒന്നും പറയാൻ സാധിക്കില്ല. ഈ മാസമായിട്ടോ അല്ലെങ്കിൽ അടുത്ത മാസമായിട്ട് തന്നെ വരാൻ സാധ്യതയുള്ളെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക, ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം. പക്ഷേ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിൻ്റെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്കത് ഈ മാസം തന്നെ, ഈ മാസം പകുതിയോടെ അല്ലെങ്കിൽ ഈ മാസം അവസാനത്തോടെ തന്നെ നിങ്ങൾക്ക് ഷുവറായിട്ടും നിങ്ങളുടെ റിസൾട്ട് പ്രതീക്ഷിക്കാം. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട്, ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തങ്ങളുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് ഈ ആഴ്ച പുറത്തുവിടും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം ഈ ആഴ്ച പുറത്തുവിടും. അപ്പോൾ അങ്ങനെ പുറത്തുവിടുകയാണെങ്കിൽ കേരളത്തിൽ ആദ്യമായി ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് പുറത്തുവിടുന്ന ഏക യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാകും. അങ്ങനെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ മറ്റ് യൂണിവേഴ്സിറ്റികൾക്ക്, ഇപ്പോൾ ഞാൻ ആദ്യമേ പറയുകയാണ്, ഒരു യൂണിവേഴ്സിറ്റി റിസൾട്ട് പുറത്തു വിട്ട് കഴിഞ്ഞാൽ മറ്റ് യൂണിവേഴ്സിറ്റിക്ക് അധികം ദിവസം അത് വെച്ചുകൊണ്ടിരിക്കാൻ സാധിക്കില്ല. പിന്നെ അവരും അത് ഒന്നിന് പുറകെ ഒന്നായിട്ട് പുറത്തു വിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ രണ്ടിൽ ഏത് റിസൾട്ടാണ് ആദ്യം വരിക എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വരാനാണെങ്കിലും ഫിഫ്ത്ത് സെമസ്റ്ററിൻ്റെ എക്സാം റിസൾട്ടാണ് വരാൻ കൂടുതൽ സാധ്യത. കാരണം ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് പോകാൻ നിൽക്കുന്ന വിദ്യാർത്ഥികളാണ്. അവർക്ക് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ളവ ഒരു ജൂൺ മാസത്തിനൊക്കെ മുമ്പ് ലഭ്യമാക്കേണ്ടതുണ്ട്. അപ്പോൾ 3 വർഷ ബിരുദ, അതായത് സോറി, മൂന്നാം വർഷ വിദ്യാർത്ഥികളുടെ കാര്യത്തിലായിരിക്കും യൂണിവേഴ്സിറ്റിക്ക് കൂടുതൽ ഉത്തരവാദിത്തം. കാരണം അവർ ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങുന്നവരാണ്. അവർ ജോലിക്ക് അല്ലെങ്കിൽ ഉപരിപഠനത്തിന് വേണ്ടി പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിലായിരിക്കും യൂണിവേഴ്സിറ്റിക്ക് കൂടുതൽ ഉത്തരവാദിത്തമുള്ളത്. മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല എന്നല്ല പറയുന്നത്. പക്ഷേ അഞ്ചാം സെമസ്റ്റർ വിദ്യാർത്ഥികൾ ഈ വർഷം ഡിഗ്രി കഴിയുന്നവരാണ്. പക്ഷേ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ നിങ്ങൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നവരാണ്. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് കുറച്ച് വൈകിയാൽ പോലും വലിയ പ്രശ്നമൊന്നും ആകുന്നില്ല. പക്ഷേ അഞ്ചാം സെമസ്റ്ററിൻ്റെ റിസൾട്ട് അധികം ദിവസം വെച്ചുകൊണ്ട് പോകാൻ യൂണിവേഴ്സിറ്റിക്കൊട്ട് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടായിരിക്കും ആദ്യം വരിക. അതുകൊണ്ട് തന്നെ അഞ്ചാം സെമസ്റ്റർ റിസൾട്ടിന് ശേഷമായിരിക്കും മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് വരിക. അപ്പോൾ ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകൾ പ്രകാരം ഈ മാസം പകുതിയോടെയോ അല്ലെങ്കിൽ ഈ മാസം അവസാനത്തോടു കൂടി വിദ്യാർത്ഥികൾക്ക് അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കാം. അതും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് സംബന്ധിച്ച് നിലവിൽ ഇപ്പോൾ അറിയിപ്പുകളൊന്നും ലഭിക്കുന്നില്ല. എന്നാൽ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പോൾ പുതിയൊരു കാണാം. അതുവരേക്കും my name Scaria, the founder of Scaria 4tech, the career guide, and thank for watching. Bye.